ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് S S L C വിദ്യാർത്ഥികൾക്ക്, അതായത് പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് സോഷ്യൽ സയൻസിൻ്റെ എക്സാം ആയിരുന്നു അല്ലേ? ഏറ്റവും അധികം പാഠഭാഗങ്ങൾ പഠിക്കാനുള്ള ഒരു പരീക്ഷയായിരുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് കുറച്ച് ആശങ്കയോട് കൂടിയിട്ടായിരിക്കും ഇന്നത്തെ പരീക്ഷ പോയിട്ടുണ്ടാവുക. എന്താണ് ഇന്നത്തെ പരീക്ഷയുടെ ഒരു അവസ്ഥ, എന്താണ് വിദ്യാർത്ഥികളുടെ പ്രതികരണം, Answer Key എവിടെ കിട്ടും, ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ നിങ്ങളൊരു S S L C വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ ഒരുപാട് വീഡിയോകൾ ഈ വർഷം ഞങ്ങളിങ്ങനെ നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇനി കാര്യത്തിലേക്ക് കടക്കാം. കുട്ടികളെ, ഇന്നത്തെ സോഷ്യൽ സയൻസ് പരീക്ഷ ഇതുവരെ കഴിഞ്ഞ മറ്റ് പരീക്ഷകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ കുട്ടികൾക്ക് നന്നായിട്ട് തന്നെ എഴുതാവുന്ന ഒരു പരീക്ഷയായിരുന്നു എന്നാണ് വിദ്യാർത്ഥികളുടെ പ്രതികരണം. ഇതിലൊരു രസകരമായ കാര്യം, ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്കെ ഓണപ്പരീക്ഷകളിലെ ചോദ്യപേപ്പറൊക്കെ വെച്ച് പഠിച്ചിട്ടുള്ള കുട്ടികൾക്ക് ഈസി ആയിട്ട് ഉത്തരം എഴുതാൻ കഴിഞ്ഞിട്ടുണ്ടാകും. കാരണം ഒരുപാട് ചോദ്യങ്ങൾ ആ പരീക്ഷകളിൽ നിന്നും അതേപോലെ ഇത്തവണ വന്നിട്ടുണ്ട്. അത് previous year question paper base ചെയ്ത് പഠിച്ച കുട്ടികൾ വളരെ നന്നായിട്ട് ഈ പരീക്ഷ എഴുതിയിട്ടുണ്ടാവും. പൊതുവെ കുട്ടികൾക്ക് ഈ ഒരു എക്സാം എളുപ്പമായിരുന്നു എന്നാണ് പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. വലിയ ബുദ്ധിമുട്ടിച്ചിട്ടൊന്നുമില്ല. എസ് എ ആയാലും ഒക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലൊക്കെ തന്നെയാണ് ഈ പരീക്ഷയിൽ വന്നിട്ടുള്ളത്. ഇനി ഈ പരീക്ഷയുടെ Answer Key നിങ്ങൾക്ക് ലഭിക്കാൻ ഈ വീഡിയോയുടെ ലിങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഈ വീഡിയോയുടെ. അവിടെ നിങ്ങൾ തീർച്ചയായിട്ടും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ Answer Key ലഭിക്കുന്ന പേജിലേക്ക് പോകും. അവിടെ നിന്നും Answer Key എടുക്കുക. ഓക്കെ.